Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ത്രീ പീസ് സെറ്റിന്റെ collections ആയിട്ടാണ് വന്നുള്ളത്. ചെറിയൊരു മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, മിസ് ആക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ത്രീ എക്സൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ചെറിയൊരു മിക്സിംഗ് ആണുള്ളത്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ അല്ല, ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടോ കോളേജ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത് പെട്ടെന്നൊന്നും വാഷ് ചെയ്താൽ കേട് വരില്ല, ചെറിയൊരു മിക്സിംഗ് ഉള്ള കാരണം കേട്ടോ. ത്രീ എക്സൽ വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. ഇതാണ് ഷോൾ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഓഫർ പ്രൈസ് ആണ്. മൂന്ന് ദിവസം മാത്രമാണ് ഇതിന്റെ ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ സിക്സ് ഡബിൾ നയൻ ആണ് സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ ആയിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മിനിമം ഇരുപത്തി അഞ്ച് പീസ് പർച്ചേസ് ചെയ്യണം. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ, ബ്ലൂ അല്ല. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കാണുന്നുണ്ടല്ലേ, അത് പീക്കോ ഗ്രീൻ ആണ്. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിക്കുക. ഞാൻ നിവർത്തി കാണിക്കുന്നത് ത്രീ എക്സൽ ആണ് സൈസ്. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ സൈസ് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റ് ആയിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് അയക്കുന്നുണ്ട്. പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ പത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സ് ആയിട്ടാണ് കിട്ടുള്ളൂ. ചില ഭാഗത്ത് കേട്ടോ, ചില ഭാഗത്തേക്ക് രണ്ട് ദിവസം കൊണ്ടൊക്കെ കിട്ടുന്നതുണ്ട്. അപ്പോൾ ചില ഭാഗത്തേക്ക് കുറച്ച് ഡിലേ ആവുന്നുണ്ട്. അതുകൊണ്ടാണ് മിനിമം മാക്സിമം ഒരു പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുക കേട്ടോ. ചില ഭാഗത്തേക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിട്ടുന്നതും ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, ഒരു ലീഫ് ഷെയ്ഡാണ്. ഞാൻ ഈ വേറെ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ്. ഇതിന്റെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആയിരത്തി എണ്ണൂറ്റമ്പതാണ് കേട്ടോ. ഞാൻ വേറെ ചെയ്ത ഐറ്റത്തിന്റെ കാര്യമാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. അപ്പോൾ കോട്ടണിൽ തന്നെ പല ഐറ്റം ഉണ്ട് കേട്ടോ. നമ്മൾ തൗസൻഡ് ടു ഫിഫ്റ്റി അതുപോലെ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി വരെയുള്ള കളക്ഷൻസും കോട്ടൻ്റെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ടു ഡബിൾ നയൻ മുതലുള്ള ത്രീ പീസ് സെറ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റിനനുസരിച്ചിട്ടൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. മെറ്റീരിയലിൽ മാറ്റങ്ങൾ ഉണ്ടാവും. തൗസൻഡ് ടു ഫിഫ്റ്റി അതുപോലെ ഫൈവ് ഫിഫ്റ്റിൻ്റെ ഒക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ ആയിരിക്കും. ഇത് ചെറിയ മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തും ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്. കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നിങ്ങളിത് വേറെ ഇത് നോക്കിയിട്ടല്ലല്ലോ പർച്ചേസ് ചെയ്യണത്. അപ്പോൾ സൈസ് ഒക്കെ ഒന്ന് കറക്റ്റ് ചോദിക്കുക. മെഷർ ചെയ്തുള്ള സൈസ് തന്നെ ചോദിക്കണം. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞിട്ട് ആരും പർച്ചേസ് ചെയ്യരുത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല ഫ്ലോറൽ ഡിസൈൻ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ.
നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ പ്രൈസ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലാർജ് മുതൽ സൈസ് ഉണ്ട്. കറക്റ്റ് ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസും അതുപോലെ ബോട്ടത്തിന്റെ ഷോളിന്റെ ഒക്കെ ചോദിക്കുക കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റം അല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. അതുകൊണ്ടാണ് സൈസ് കറക്റ്റ് ചോദിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ collections നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.